രണ്ട് വർഷമായിട്ട് ഏഥർ യൂസ് ചെയ്തിട്ട് ആദ്യമായിട്ടാണ് ഞാൻ സർവീസ് സെൻറ്ററിൽ പോയിട്ട് ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് കാര്യങ്ങൾ കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നത്. ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ നിന്ന് വെറും അഞ്ച് കിലോമീറ്റർ ദൂരെ ഈ ഒരു സർവീസ് സെൻറ്ററിലേക്കുള്ളൂ. Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. സോ ഇന്ന് ഞാൻ നമ്മുടെ ആലുവയിൽ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്ത ഏഥറിൻ്റെ സർവീസ് സെൻറ്ററിൽ പോയിട്ടുണ്ടായിരുന്നു എൻ്റെ ബ്രേക്ക്പ്പാട് കാര്യങ്ങൾ ചേഞ്ച് ചെയ്യാനായിട്ട്. ആ ഒരു അനുഭവങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ അവിടുത്തെ ഫെസിലിറ്റി എങ്ങനെയുണ്ട്, അവിടെ പോയി കഴിഞ്ഞിട്ട് അവരുടെ പെരുമാറ്റം എങ്ങനെയുണ്ടായിരുന്നു, നമ്മുടെ ഈ ബ്രേക്ക് പാഡ്സ് മാറാൻ എത്ര ടൈം എടുത്തു, ബ്രേക്ക് പാഡ്സിന് എത്ര കോസ്റ്റ് വരുന്നുണ്ട്, എനിക്ക് എത്ര രൂപ കൊടുക്കേണ്ടി വന്നു എങ്ങനെ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എറണാകുളത്തെ രണ്ടാമത്തെ സർവീസ് സെൻറ്റർ. സർവീസ് സെൻറ്റർ മാത്രമല്ല, സെയിൽസും ആലുവയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സർവീസ് സെൻറ്റർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഓൾറെഡി എറണാകുളത്താണ് നമ്മളെല്ലാവരും പോയിക്കൊണ്ടിരുന്നത്. അവിടെ അത്യാവശ്യം നല്ല റഷാണ്. എപ്പോൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് വണ്ടികൾ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാനാണെങ്കിലും പീരിയോഡിക് സർവീസ് ചെയ്യാനാണെങ്കിലും അതല്ലാതെ ഈ പറയുന്ന പോലെ ബ്രേക്ക്പ്പാട് ചേഞ്ച് ചെയ്യാനും പല കംപ്ലയിൻസ് ഒക്കെ ആയിട്ട് വരുന്നുണ്ടായിരുന്നു. സോ നമ്മളിപ്പോൾ രാവിലെ ഒൻപത് മണിക്ക് അവിടെ എത്തിയാൽ പോലും നാലഞ്ച് കസ്റ്റമേഴ്സ് മിനിമം ഉണ്ടാവും. പിന്നെ അങ്ങോട്ട് തിരക്ക് കൂടും. അവിടെ ആറ് വർക്ക് ബെഞ്ച് ഉണ്ട് എങ്കിൽ പോലും ഒരുപാട് ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്. ഭയങ്കര റഷും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ ടൈം ഒരുപാട് വേസ്റ്റ് ആവുന്നുണ്ടായിരുന്നു. ഇതെല്ലാത്തിലും ഉപരിയായിട്ട് എൻ്റെ പേഴ്സണലായിട്ടുള്ള അനുഭവം പറയുകയാണെങ്കിൽ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് നമ്മുടെ എറണാകുളത്തെ സർവീസ് സെൻറ്ററിലേക്ക് ഒരു പത്ത് പതിനെട്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമ്മൾ അത്രയും ദൂരം നമ്മൾ പോകണം. അവിടെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മളവിടെ വെയിറ്റ് ചെയ്ത് കുറേ നേരം ഇരിക്കണം. ഇതിനിടയിലൂടെ കുറേ വണ്ടികൾ വരും. ഇനി ഇൻ കേസ് നമ്മുടെ വണ്ടി അവിടെ വെക്കേണ്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദിവസത്തേക്ക് വെക്കേണ്ടിയൊക്കെ വരുന്ന കേസിൽ ഞാൻ രണ്ടോ മൂന്നോ ബസ് കയറി വീട്ടിലേക്ക് എത്തണം, അല്ലെങ്കിൽ ഊബറിൽ വരണം, അല്ലെങ്കിൽ വല്ല ടാക്സി പിടിച്ചോ ഫ്രണ്ട്സിൻ്റെ കൂടെ വരാം. അപ്പോൾ ഭയങ്കര മെനക്കേടായിരുന്നു. ഒന്നാമത് അത്രയും ദൂരമുണ്ട്. ഇതുപോലെ തന്നെ വല്ല ഊബറിലൊക്കെ പോകേണ്ടി വരുമ്പോൾ നമുക്ക് യാത്രാ ചിലവ്, അല്ലെങ്കിൽ ബസ്സിൽ നമ്മൾ രണ്ട് മൂന്ന് ബസ്സൊക്കെ കയറണം. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് കാര്യങ്ങളുള്ളപ്പോഴാണ് ഇപ്പോൾ ആലുവയിൽ ഈ സർവീസ് സെൻറ്റർ വന്നത്. ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ നിന്ന് വെറും അഞ്ച് കിലോമീറ്റർ ദൂരെ ഈ ഒരു സർവീസ് സെൻറ്ററിലേക്കുള്ളൂ. സർവീസ് സെൻറ്ററിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ താമസിക്കുന്നത് മുപ്പത്തടത്താണ്. സോ കടുങ്ങല്ലൂരിൽ നിന്ന് നമ്മൾ യു സി കോളേജിലേക്ക് പോകുമ്പോഴുള്ള ആ ഒരു റൂട്ടിൽ യു സിയുടെ അങ്ങോട്ട് എത്തണ ആ ഒരു സ്ട്രെച്ചിലൊരു കയറ്റമുണ്ട്. ആ കയറ്റത്തിൻ്റെ റൈറ്റ് സൈഡിലായിട്ട്, അതായത് യു സിയുടെ ആ സ്റ്റോപ്പിലേക്ക് നമ്മൾ എത്തേണ്ട അതിനൊക്കെ കുറച്ച് മുമ്പായിട്ട് റൈറ്റ് സൈഡിലാണ് കടുങ്ങല്ലൂരിൽ നിന്ന് നമ്മൾ വരുമ്പോൾ. ഇതെല്ലാം നമ്മൾ ആലുവേന്ന് പറവൂർ കവല കയറിയാണ് യു സി കോളേജിൻ്റെ അങ്ങോട്ട് വരുന്നതെങ്കിൽ ആ യു സിയുടെ ആ ഒരു സ്ഥലം എത്തുമ്പോഴത്തേക്ക് ലെഫ്റ്റിലേക്ക് താഴേക്കുള്ള ഇറക്കം ഇറങ്ങി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ ഉള്ളൂ. സോ എനിക്ക് ഇപ്പോൾ ഈ പറയുന്ന പോലെ അങ്ങോട്ട് പോകാനാണെങ്കിൽ സുഖമാണ്. വണ്ടി അവിടെ വെക്കേണ്ടി വന്നാൽ പോലും മേ ബി എനിക്കൊരു ഓട്ടോക്കോ അല്ലെങ്കിൽ ബസ്സിനോ ഈവൻ എനിക്ക് വേണമെങ്കിൽ നടന്ന് വരാമെന്നുള്ളൊരു ദൂരമേ ഉള്ളൂ. അതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം. ഞാനവിടെ ചെന്നപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒൻപത് കാല് ഒൻപത് ഇരുപതൊക്കെ ആയപ്പോഴാണ് ഞാനവിടെ എത്തുന്നത്. ഞാൻ ചെല്ലുമ്പോൾ അവിടെ ആരുമില്ല, അങ്ങനെ സെക്യൂരിറ്റിയോ കാര്യങ്ങളൊന്നുമില്ല, അവിടെ ഗ്രിഡൊന്നുമില്ല. അതൊക്കെ വരുമായിരിക്കാം, ഇത് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാനവിടെ ചെന്നപ്പോഴത്തേക്കും ആളനക്കമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഞാൻ അകത്തൊരാളെ കണ്ടു. അയാൾ വന്നപ്പോൾ പറഞ്ഞു, സാർ ഒമ്പതര ആകുമ്പോഴാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുക, അപ്പോഴത്തേക്കാണ് ടെക്നീഷ്യൻസ് ഒക്കെ എത്തിയത്, സാറ് ജസ്റ്റ് ഒന്ന് ആ കസ്റ്റമർ ലോഞ്ചിലായിട്ട് വെയിറ്റ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ നല്ല പെരുമാറ്റമായിരുന്നു, നല്ലൊരു ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു. കസ്റ്റമർ ലോഞ്ചിൽ അവർ എ സിയും കാര്യങ്ങളൊക്കെ ഓണാക്കിയിട്ട് സാർ വെയിറ്റ് ചെയ്തോളാൻ പറഞ്ഞു. അവന് കുഴപ്പമില്ല എന്ന് ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്തു തന്നു. അപ്പോഴത്തേക്കും മറ്റൊരു കസ്റ്റമർ വന്നു. അപ്പോൾ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വാഷിങ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, വാഷിങ് നെക്സ്റ്റ് വീക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. രണ്ട്, ഇത് കുറച്ച് അകത്തേക്കായതുകൊണ്ട് മേ ബി പലരും അറിഞ്ഞിട്ടുണ്ടാവാനും വഴിയില്ല. മേ സാധാരണ ശനിയാഴ്ചകളിലൊക്കെ നമ്മൾ എടുക്കുമ്പോഴത്തേക്കും എറണാകുളത്തൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല റഷാണ് വരാറ്. കാരണം മൺഡേ ടു ഫ്രൈഡേ ഒരുവിധം എല്ലാ ആളുകൾക്കും ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സാറ്റർഡേയ്സ് ഒരുപാട് പേര് വരാറുണ്ട്. സോ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. ഞാനവിടെ ഇരുന്നപ്പോഴും ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു ഒൻപതര കഴിഞ്ഞപ്പോഴത്തേക്കും ടെക്നീഷ്യൻ വന്നു, കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, പറയുന്ന പോലെ എനിക്ക് ബ്രേക്ക് പാഡ്സ് ചേഞ്ച് ചെയ്യാനാണ്. ഞാനൊരു മൂന്നാഴ്ച മുമ്പ് എറണാകുളത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഒരു എണ്ണൂറ് കിലോമീറ്റർ കൂടെ ഓടും, അത് ഓടിക്കഴിഞ്ഞിട്ട് വന്നാൽ നമുക്ക് ബ്രേക്ക് പാഡ്സ് ചേഞ്ച് ചെയ്യാമെന്ന്. സോ ബ്രേക്ക് പാഡ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. കാരണം എൻ്റെ സർവീസ് സബ്സ്ക്രിപ്ഷൻ തീരെയാണ്, ജനുവരി രണ്ടാം തീയതി വരെയാണ് എനിക്കുള്ളത്. ഇതിന് ശേഷം നമുക്ക് സർവീസിന് കാശ് കൊടുക്കേണ്ടി വരും. ഇത്രയും നാൾ നമ്മൾ കാശ് ആ ഒരു സബ് സബ്സ്ക്രിപ്ഷൻ്റെ കാശ് മാത്രമേ കൊടുക്കേണ്ടി വരാറുണ്ടായിരുന്നുള്ളൂ. സോ അവിടെ ചെന്നു, അവർ ജോബ് കാർഡ് എടുത്തു, ബ്രേക്ക് പാഡ് മാറുന്ന കാര്യം പറഞ്ഞു. ഓക്കെ, ബ്രേക്ക് പാഡ് മാറുന്ന ഞങ്ങൾ ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കസ്റ്റമർ ലോഞ്ചിൽ പോയിരുന്നു. അവിടെ ഒന്ന് രണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വന്നു, പരിചയപ്പെട്ടു, ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. സുഹൃത്തുക്കൾ വന്നു, ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിരുന്നു. ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു ബ്രേക്ക് പാഡ്സ് ചേഞ്ച് ചെയ്യാനായിട്ട്. ഞാനൊരു ഒൻപത് നാൽപ്പതൊക്കെ ആയപ്പോൾ അവരുടെ അടുത്തുനിന്ന് വണ്ടി കൊടുത്തു. ഒൻപത് അൻപതൊക്കെ ആയപ്പോഴത്തേക്ക് വണ്ടി അവർ പിക്കപ്പ് ചെയ്തു. അപ്പോൾ തന്നെ വാട്സാപ്പിൽ നോട്ടിഫിക്കേഷനൊക്കെ വന്നു. ഞങ്ങൾ ആ ഒരു കസ്റ്റമർ ലോഞ്ചിനെ പറ്റി ഞാൻ പറഞ്ഞില്ലല്ലോ. അവിടെ നമുക്കൊരു ടി വി വെച്ചിട്ടുണ്ട്, വെള്ളമുണ്ട്, എ സി കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു നാല് പേർക്ക് ഇരിക്കാൻ സോഫയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. സോ ഫെസിലിറ്റി അടിപൊളിയാണ്. ഒരേ ടൈമിൽ നാല് വണ്ടികൾ കയറ്റാൻ സാധിക്കും, നാല് വർക്ക് ബെഞ്ച് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഒരുപാട് ടെക്നീഷ്യൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വാഷിങ് ആയിട്ടില്ല. അപ്പോൾ ഞങ്ങളവിടെ സംസാരിച്ചൊക്കെ ഇരുന്ന് ഏകദേശം ഒരു വൺ അവർ ആവാറായപ്പോഴത്തേക്കും നമ്മുടെ വണ്ടി കൊണ്ടുവന്ന് തന്നു. കൊണ്ടുവന്ന് തന്നു എന്ന് വെച്ചാൽ പുറത്ത് വെച്ചു. ഞാൻ ചെന്നപ്പോഴത്തേക്കും അവർ ബില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാർ ഒന്ന് വെയിറ്റ് ചെയ്താൽ ബില്ല് കൂടെ തന്നു വിടാം എന്നവർ പറഞ്ഞു. അങ്ങനെ നമ്മൾ പോയി നോക്കിയപ്പോഴത്തേക്കും അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു രണ്ട് ബ്രേക്ക് പാഡ്സും മാറിയിട്ടുണ്ട്. അപ്പോൾ എസ്പെഷ്യലി ഫ്രണ്ടിലെ ബ്രേക്ക് പാഡ് കുറച്ചുകൂടെ കിലോമീറ്റർ ഓടുമായിരുന്നു, എന്നാലും ഞങ്ങളത് മാറ്റി തന്നിട്ടുണ്ട്. സാറിന് ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്, സർവീസ് സബ്സ്ക്രിപ്ഷൻ ഉള്ളതുകൊണ്ട് കാശൊന്നും തരണ്ട എന്ന് പറഞ്ഞു. അവർ ഓക്കെ ഒക്കെ പറഞ്ഞ് ഞാൻ അവരുടെ നമ്പർ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് സർവീസ് ബുക്കിങ്ങിനൊക്കെ ആയിട്ട്. ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പോഴത്തേക്ക് നമ്മുടെ സുഹൃത്ത് വന്നു, ആഡ്രനും ബ്രദറൊക്കെ ഉണ്ടായിരുന്നു. നമ്മളവിടെയൊക്കെ കുറേ നേരം സംസാരിച്ചിട്ടൊക്കെ ഇരുന്നിട്ടാണ് ഇറങ്ങിയത്. അപ്പോഴത്തേക്ക് എനിക്ക് ബില്ല് കാര്യങ്ങൾ കിട്ടി. ആ ബില്ല് എമൗണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്യാം. സോ ഫ്രണ്ടും ബാക്കും ബ്രേക്ക് പാഡ്സാണ് ചേഞ്ച് ചെയ്യാനുണ്ടായിരുന്നത്. Brake pads front brake pad kit അറുന്നൂറ്റി മൂന്ന് രൂപ തൊണ്ണൂറ്റൊമ്പത് പൈസ, റിയർ ബ്രേക്ക് പാഡ് കിറ്റ് മുന്നൂറ്റൻപത് രൂപ മുപ്പത് പൈസ. സോ രണ്ട് ബ്രേക്ക് പാഡ്സിനും കൂടെ ഏകദേശം തൊള്ളായിരത്തി അൻപത്തി നാല് രൂപ ഇരുപത്തൊൻപത് പൈസ വന്നിട്ടുണ്ട്. ഇനി ലേബറിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ റിയർ ബ്രേക്ക് പാഡ് റീപ്ലേസ് ചെയ്യാൻ നൂറ്റി മുപ്പത്തി രണ്ട് രൂപ, ഫ്രണ്ട് ആണെങ്കിൽ എൺപത്തെട്ട് രൂപ, സോ ടോട്ടൽ ലേബർ കോസ്റ്റ് ഇരുന്നൂറ്റി ഇരുപത് പോയിൻറ്റ് ആറ് ആറ്. അപ്പോൾ രണ്ടും കൂടെ നമ്മൾ കൂട്ടുകയാണെങ്കിൽ ഏകദേശം ഒരു ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് ആയിരത്തി ഇരുന്നൂറിൽ താഴെയാണ് കോസ്റ്റ് വന്നിട്ടുള്ളൂ. സോ എനിക്ക് തോന്നുന്നത് ലേബർ കോസ്റ്റ് എന്ന് പറയുന്നൊരു കാര്യം അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന് മുമ്പൊരു വീഡിയോ ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആയിരത്തി ഇരുന്നൂറിൽ താഴെ നമുക്ക് ബ്രേക്ക് പാഡ്സ് മാറാനായിട്ട് ആയിട്ടുണ്ട്, അത്രേ ആയിട്ടുള്ളൂ. എനിക്ക് കയ്യിൽ നിന്നൊന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല. സോ മുൻപ് നമുക്കൊരു ആയിരത്തി മുന്നൂറ് ആയിരത്തി അഞ്ഞൂറൊക്കെ റേഞ്ചെങ്കിൽ ഇപ്പോൾ ഒരു ആയിരത്തി ഇരുന്നൂറിൽ താഴേക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു കാര്യമാണ്. മാത്രമല്ല ബൈബറിൻ്റെ ഒറിജിനൽ ബ്രേക്സ് കാര്യങ്ങളൊക്കെയാണ് അവർ ഇടുന്നത്. സോ ആ ഒരു കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്. പെട്ടെന്ന് ആ എനിക്ക് തോന്നുന്നു രണ്ട് വർഷമായിട്ട് ഏതർ യൂസ് ചെയ്തിട്ട് ആദ്യമായിട്ടാണ് ഞാൻ സർവീസ് സെൻറ്ററിൽ പോയിട്ട് ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് കാര്യങ്ങൾ കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നത്. മേ ബി ഇത് പുതിയ സർവീസ് സെൻറ്റർ ആയതുകൊണ്ടും അധികാരം അറിഞ്ഞിട്ടില്ലാത്തത് കൊണ്ടും മേ ബി അകത്തേക്ക് ഇരിക്കുന്ന കുറച്ചുകൂടെ സിറ്റി സൈഡിലല്ലാത്ത കൊണ്ടും ആയിരിക്കാം വലിയ റഷ് ഇല്ലാതിരുന്നത്. മേ ബി ഫെസ്റ്റിവൽ ടൈം ആയതുകൊണ്ട് ആയിരിക്കാം. എന്തായാലും നല്ല ഒരു അനുഭവമായിരുന്നു. ഒരുപാട് ടൈമൊന്നും നമ്മുടെ വേസ്റ്റായില്ല. എനിക്കിവിടെ അടുത്ത് തന്നെയായിരുന്നു. വന്നവരെല്ലാവരും സുഹൃത്തുക്കളായിരുന്നു. നമ്മൾ കുറേ നേരം സംസാരിച്ചിരുന്നു. കസ്റ്റമർ ലൗഞ്ച് കാര്യങ്ങൾ നമുക്ക് സുഖമായിട്ട് ഇരിക്കാം, വേണമെങ്കിൽ ടി വി കാര്യങ്ങൾ കാണാം. അവിടെ ഉണ്ടായിരുന്ന ടെക്നീഷ്യൻസ് ആണെങ്കിലും അവിടെ ഇരിക്കുന്ന സ്റ്റാഫുകളാണെങ്കിലും എല്ലാവരും നല്ല പെരുമാറ്റമായിരുന്നു, നല്ല സഹകരണമായിരുന്നു. നല്ല ഓവറോൾ പറയുകയാണെങ്കിൽ വളരെ മികച്ച ഒരു അനുഭവമായിരുന്നു ഇത്തവണ നമുക്കുണ്ടായത്. സോ ഇപ്പോൾ എൻ്റെ വണ്ടി ഏകദേശം മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്ററോളം ആയിട്ടുണ്ട്. ഇനി മുപ്പത്തയ്യായിരത്തിൻ്റെ സർവീസ് വരുന്നുണ്ട്. സോ ഇനി മുതൽ ഞാൻ ആലുവയിൽ പോയി നോക്കണമെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ഒരു സർവീസ് കഴിഞ്ഞിട്ട് എങ്ങനെയൊക്കെ ഉണ്ട്. ഈ ഒരു അനുഭവം നല്ലതായിരുന്നു. ഇനിയൊരു പീരിയോഡിക് സർവീസും കൂടെ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വേണം ആലുവയിൽ പോകണോ എറണാകുളത്ത് വേണമെന്നൊക്കെ തീരുമാനിക്കാനായിട്ട്. എറണാകുളത്തേക്ക് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ടൈം വേസ്റ്റാണ്. അതുപോലെ തന്നെ ഒരുപാട് ദൂരമുണ്ട്, നമ്മൾ വെയിലത്തൊക്കെ അത്യാവശ്യം അലയണം. വണ്ടി അവിടെ വെക്കേണ്ടി വന്നു കഴിഞ്ഞാൽ സ്പെയർ വണ്ടിയൊന്നും കിട്ടിയില്ലേ നമ്മൾ പെട്ടുപോകും. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ വീടിൻ്റെയൊക്കെ ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ തുച്ഛമായ ഡിസ്റ്റൻസ് അല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് സോർട്ട് ഔട്ട് ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ട്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. നിങ്ങൾ ആലുവയിൽ സർവീസിന് പോകാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ മനസ്സിലാക്കുക, വാഷിങ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. സോ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ സർവീസ് ചെയ്താലും വണ്ടി വാഷ് ചെയ്യാൻ സാധിക്കില്ല. അടുത്ത ആഴ്ചത്തേക്ക് വാഷിങ് സെറ്റ് ആവും എന്നാണ് പറഞ്ഞത്. അത്യാവശ്യം ആമ്പിളായിട്ടുള്ള പാർക്കിംഗ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, കസ്റ്റമർ ലോഞ്ചൊക്കെ ഉണ്ട്. നമുക്ക് തന്നെ വളരെ പ്രൈവറ്റായിട്ടൊരു സ്പേസിൽ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും ഇരിക്കാനൊരു കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പെരുമാറ്റമൊക്കെ ആയിരുന്നു സോഫാർ. സോ ഇതുപോലെയുള്ളൊരു അനുഭവം തന്നെ ആയിരിക്കും ഇനി ഫ്യൂച്ചറിൽ വന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ആലുവ സർവീസ് സെൻറ്ററിലെ നമ്പേഴ്സ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അവിടെ വിളിച്ച് സർവീസ് ബുക്ക് ചെയ്യാം. കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോകാം. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.